ഇന്ന് ഒരു കഥ പറയുകയാണ്. ഒരു കുതിരക്കാരൻ്റെ കഥയാണ്. ആന്റൺ ചെക്കോവിൻ്റെതാണ്. ഒരു സാധുവായ മനുഷ്യൻ്റെ ഒരു കഥയാണ്. അദ്ദേഹം കുതിര സവാരി, കുതിരവണ്ടി ഓടിക്കലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹത്തിന് വളരെ സുന്ദരനായിട്ടുള്ള, വളരെ മിടുക്കനായിട്ടുള്ളൊരു മകനുണ്ടായിരുന്നു. അയാൾ വളരെ നല്ല കുതിരക്കാരനായിരുന്നു. അയാളെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും കുതിര സവാരിക്ക് വേണ്ടി ആളുകൾ വരാറുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്നലെ ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി. ആ പിതാവിന് വലിയ സങ്കടമായി. അങ്ങനെ അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അടുത്ത ദിവസം തന്നെ തൻ്റെ കുതിരയുമായി സവാരിക്കിറങ്ങുകയാണ്. തൻ്റെ കുതിര വണ്ടിയിലേക്ക് ആദ്യം കയറിയത് ഒരു നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള ഒരു പ്രായം ചെന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ തൻ്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറയണമെന്ന് അദ്ദേഹം വളരെ വിചാരിച്ചിരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു അദ്ദേഹം വന്ന് കയറിയത്. അദ്ദേഹം വന്ന് കയറിയപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് തൻ്റെ മകൻ്റെ വേർപാടിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടത് ആ വയസ്സായ മനുഷ്യൻ ഉറങ്ങുകയായിരുന്നു. ഉറങ്ങുന്നയാളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അയാൾ യാത്ര അവസാനിപ്പിച്ചതിന് ശേഷം പിന്നെ നാല് ചെറുപ്പക്കാരായിരുന്നു ഇതിലേക്ക് വന്ന് കയറിയത്. യുവത്വത്തിൻ്റെ പ്രസരിപ്പുള്ള ചെറുപ്പക്കാർ. അവർ ചിരിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ ചെറുപ്പക്കാരെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ മകനെ ഓർമ്മ വന്നു. ആ മകനെ കുറിച്ച് ഉള്ള സങ്കട ചിന്തകളാൽ അവരോട് പറഞ്ഞു, നിങ്ങളെ കാണുമ്പോൾ എനിക്കെൻ്റെ മകനെ ഓർമ്മ വന്നു. അപ്പോൾ അതിലൊരു ചെറുക്കൻ വളരെ നിസ്സാരമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നേരെ നോക്കി വണ്ടി ഓടിക്കണം. അദ്ദേഹം സങ്കടത്തോടു കൂടി എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കിക്കൊണ്ട് അദ്ദേഹം വണ്ടി ഓടിച്ചു. അന്ന് അതിനുശേഷം വൈകുന്നേരം വരെ നിരവധി യാത്രക്കാർ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ വന്ന് കയറി. പക്ഷെ ഒരാൾ പോലും ഒരാളോട് പോലും അദ്ദേഹത്തിന് തൻ്റെ ഈ സങ്കടം പറയുവാൻ സാധിച്ചില്ല. ഒരാൾ പോലും അദ്ദേഹത്തിൻ്റെ സങ്കടം കേൾക്കുവാൻ ഉണ്ടായിരുന്നില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ യാത്രയൊക്കെ കഴിഞ്ഞ് തൻ്റെ കുതിര വളരെ ദയാർദ്രമായ കണ്ണുകളോടുകൂടി, വളരെ കരുണാർദ്രമായ കണ്ണുകളോടുകൂടി തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ ആ കുതിരയോട് കുതിരയുടെ തൊട്ടടുത്ത് ചെന്ന് അതിനെ ഉമ്മ വെച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ സങ്കടം മുഴുവൻ ആ കുതിരയോട് പറഞ്ഞു. കുതിര അത് മുഴുവൻ വളരെ സ്നേഹത്തോടു കൂടി കേട്ടു. എല്ലാ കഥകളും ഉണ്ടാവുന്നത് സങ്കടങ്ങളിൽ നിന്നാണ്. സങ്കടം പറയുവാൻ, കഥ പറയുവാൻ, കഥ കേൾക്കുവാൻ ആരെങ്കിലും ഇല്ലെങ്കിൽ വലിയ കഷ്ടമാണ് കാര്യം. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.